എന്നാൽ 3 വർഷം കൊണ്ട് 1 ലക്ഷം രൂപ ചെലവ് ചുരുക്കി ജീവിക്കുന്ന ബുദ്ധിമാൻ്റെ ലക്ഷണമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ജീവിത ചെലവിൻ്റെ 10% സാധാരണ യാത്രയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഒരാൾ ശരാശരി 50 കിലോമീറ്റർ ഒരു ദിവസം ടൂ വീലറിൽ യാത്ര ചെയ്യുന്നു. അതിനൊരു ദിവസം 100 രൂപ പെട്രോൾ എക്സ്പെൻസ് വരുന്നു. അപ്പോൾ ഒരു മാസം എന്ന് പറയുന്നത് 3000 രൂപ വരുന്നു. ഒരു വർഷം 36,000 രൂപ. 3 വർഷത്തേക്കാണെങ്കിൽ 1,08,000 രൂപ പെട്രോൾ എക്സ്പെൻസ് വരുന്നു. ബുദ്ധിമാന്മാർ 3 വർഷം കൊണ്ട് 1 ലക്ഷം രൂപ പെട്രോൾ ഇനത്തിൽ എങ്ങനെ ലാഭിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവർ സാധാരണ ചെയ്യുന്നത് സാധാ പെട്രോൾ ടൂ വീലറിന് പകരം ഇലക്ട്രിക്കൽ ടൂ വീലർ ഉപയോഗിക്കുന്നു. 50 കിലോമീറ്റർ ഓടുന്നതിന് ഇലക്ട്രിക് ടൂ വീലറിന് 1.5 യൂണിറ്റ് വൈദ്യുതി മതിയാവും. അതായത് 10 രൂപയുടെ കറണ്ട്.